ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ ഒരു വീഡിയോ കുക്കിംഗ് വീഡിയോ ആണ് കേട്ടോ. എന്താണെന്നല്ലേ, pazham pori ഉണ്ടാക്കുന്ന വീഡിയോ ആണ് കേട്ടോ. നമുക്ക് പെട്ടെന്ന് നമുക്ക് ഇപ്പോൾ ഗസ്റ്റൊക്കെ വന്നു കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്നൊരു റെസിപ്പിയാണ് കേട്ടോ pazham pori pazham pori. അപ്പോൾ Surya Banny ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾക്ക് എങ്ങനെയാണെന്ന് ഉണ്ടാക്കാൻ തയ്യാറാക്കി നോക്കാം. ഫസ്റ്റ് നമ്മൾക്ക് ആദ്യം വേണ്ടത് കുറച്ച് ഒരു കപ്പ് മൈദ മാവാണ് കേട്ടോ വേണ്ടത്. അപ്പോൾ ഇവിടെ നമ്മൾ ഒരു കപ്പ് മൈദ മാവ് എടുത്തിട്ടുണ്ട്. കണ്ടോ, ഒരു കപ്പ് മൈദ മാവാണ് എടുത്തിരിക്കുന്നത്. ഇനി ഇത് നമുക്കിതിൽ ഒരു പാത്രത്തിലോട്ട് മാറ്റാം. ഇനി നമുക്കിതിന് വേണ്ടത് ഒരു കപ്പ് മൈദ മാവിൽ നമ്മൾ കാൽ കപ്പ് അരിപ്പൊടി ചേർക്കുന്നുണ്ട് കേട്ടോ. കാൽ കപ്പ് അരിപ്പൊടി മാവാണ്, അരിപ്പൊടി ചേർക്കുന്നുണ്ട്. ഇനി നമുക്കിതിൽ വേണ്ടത് കുറച്ച് തൈര് ചേർക്കാം. പക്ഷേ എല്ലാവർക്കും വിചാരിക്കും പക്ഷേ തൈര് ഒന്ന് നല്ല പുളിപ്പുണ്ടാവുമെന്ന് ആണെന്ന് കേട്ടോ. പക്ഷേ അങ്ങനെയൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇതിൻ്റെ അതേ കാൽ ഭാഗം നമുക്ക് തൈര് ചേർക്കാം. കാൽ ഭാഗം നമ്മൾ തൈര് ചേർക്കണം കേട്ടോ. കാണാൻ പറ്റുന്നുണ്ടോ? അപ്പോൾ നമ്മൾ തൈര് ചേർത്തു. ഇനി നമ്മൾ കുറച്ച് കേട്ടോ കുറച്ച് എള്ള്, ഒരു കുറച്ച് എള്ള് ചേർത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ കൂടെ കാൽ ടീസ്പൂൺ കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കുന്നുണ്ട്. ഇനി നമ്മളിതിലേക്ക് ചേർക്കുന്ന ഒരു ടീസ്പൂൺ പഞ്ചസാര ചേർക്കുന്നുണ്ട്, മധുരം ചേർക്കുന്നുണ്ട് കേട്ടോ. ഇനി നമ്മൾക്കിതിനെ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമ്മളതിനെ നന്നായി മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. ഞാനിവിടെ കൈകൊണ്ടാണ് കേട്ടോ മിക്സ് ചെയ്തെടുക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ സ്പൂൺ ഉപയോഗിക്കാം, കരണ്ടിയോ സ്പൂണോ എന്ത് വെച്ച് യൂസ് ചെയ്ത് നമുക്കതിനെ കുഴച്ചെടുക്കാം.
മാവ് ഒരുപാട് ലൂസാകാതെ നമ്മൾ കുഴച്ചെടുക്കണം കേട്ടോ. മാവ് കുഴച്ചെടുക്കാം. അങ്ങനെ കണ്ടോ, ഇതേമാതിരി കുഴച്ചെടുക്കാം. ഇതേമാതിരി കുഴച്ചെടുക്കാം. എന്നിട്ട് പിടിക്കട്ടെ. ഇനി നമുക്ക് വേണ്ടത് പഴമാണ് കേട്ടോ. ഞാനിവിടെ രണ്ട് പഴം എടുത്തിട്ടുണ്ട്. അത്യാവശ്യം നല്ല പഴുത്ത പഴമാണ് കേട്ടോ. കണ്ടോ, അത്യാവശ്യം നല്ല പഴുത്ത പഴമാണ്. ഇനി നമുക്കിതിനെ മൂന്നായിട്ട് കട്ട് ചെയ്തെടുക്കാം. ആദ്യം നമ്മുടെ ഇതിൻ്റെ പഴത്തിൻ്റെ ഈ ഭാഗം ഒന്ന് മുറിച്ചെടുക്കാം. ഇനി നമുക്കിതിനെ മൂന്നായിട്ട് കട്ട് ചെയ്തെടുക്കാം. ഇതൂടെ ഒന്ന് നമ്മൾ തോലെടുക്കാം കേട്ടോ. ഇതിനെ നമ്മൾ മൂന്നായിട്ട് കട്ട് ചെയ്തെടുക്കണം. ഇങ്ങനെ മൂന്നായിട്ട് നമ്മൾ കട്ട് ചെയ്തെടുക്കും. അപ്പോൾ നമ്മളങ്ങനെ പഴത്തിന് മൂന്നായി കട്ട് ചെയ്തെടുത്തു. ഇനി നമ്മളതിനെ പൊരിച്ചെടുക്കാം. അതിനായിട്ട് നമ്മൾ വേണ്ടത് ഒരു ഇരുമ്പിൻ്റെ ചീനച്ചട്ടിയാണ് കേട്ടോ. അതിൽ ഞാൻ കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്, കാണുന്നുണ്ടോ? ഇനി നമ്മൾ സ്റ്റവ് ഓൺ ചെയ്യാം. സ്റ്റവ് ഓൺ ചെയ്തിട്ടുണ്ട്. കുറച്ച് എണ്ണ നന്നായി തിളച്ച് വരട്ടെ കേട്ടോ. എണ്ണ നന്നായി ചൂടാവുന്നുണ്ട്. എണ്ണ നന്നായി ചൂടായി വരുന്നുണ്ട് കേട്ടോ. നമുക്കിതിനെ ഈ പഴത്തിനെ നമ്മൾ ഓരോന്നായി നമ്മൾ ഈ മാവിൽ മുക്കിയെടുക്കണം.
കണ്ടോ? ഇനി നമുക്ക് ചൂടായ എണ്ണയിലോട്ട് നമുക്ക് ഇത് ഇട്ട് കൊടുക്കാം. നമുക്കിതിനെ മറിച്ചിട്ട് കൊടുക്കാം. എണ്ണ ഒരുപാട് ചൂടായ എന്ത് പ്രശ്നം എന്നറിയോ, പെട്ടെന്ന് അങ്ങോട്ട് ഒരുപാട് ബ്രൗൺ കളറായി പോകും. അപ്പം നമുക്കതിനെ ഒരു മീഡിയം സൈസ് വെച്ച് നമുക്ക് അതിനെ പൊരിച്ചെടുക്കാം. തിരിച്ച് പഴം നന്നായി ആയിട്ടുണ്ട്. തിരിച്ച് മറിച്ച് നമ്മൾ ഇട്ട് കൊടുക്കാം കേട്ടോ. നന്നായി മുരിഞ്ഞിട്ട് നമുക്കതിനെ കോരി മാറ്റാം. നമുക്കിനി അടുത്ത പഴം നമ്മളിവിടെ ഇനി പൊരിച്ചെടുക്കാം കേട്ടോ. ഈസിയാണ് കേട്ടോ, വേഗം നമുക്ക് വേഗം തയ്യാറാക്കാൻ പറ്റിയ ഒരു റെസിപ്പിയാണ്. ഗസ്റ്റൊക്കെ വരുമ്പോൾ നമുക്ക് വേഗം ഈസി ആയിട്ട് തന്നെ നമുക്ക് തയ്യാറാക്കാൻ പറ്റും. വളരെ കുറച്ച് സമയം മതി, നമുക്ക് വേഗം ചെയ്തെടുക്കാൻ പറ്റും. നമുക്കിതിന് കോരി മാറ്റാം.
കാണാൻ പറ്റും, നല്ല ടേസ്റ്റാണ് കേട്ടോ. നമുക്ക് ഈവനിങ് സ്നാക്സോടെ സ്നാക്സ് ചായയുടെ കൂടെ കഴിക്കാം കേട്ടോ. നമുക്കിനി മറിച്ചിട്ട് കൊടുക്കാം. നമ്മളതിനെ ഓരോ പഴ ഓരോ ഇതിനും നമ്മൾ പൊരിച്ചെടുക്കാം കേട്ടോ. നമുക്കിതിനൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. നമുക്കത് കോരി മാറ്റാം.
നമുക്കിനി മറിച്ചിട്ട് കൊടുക്കാം. നമുക്കിതിന് കോരി മാറ്റാം കേട്ടോ. ഇനി നമുക്ക് സ്റ്റവ് ഓഫ് ആക്കിയാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഗൈസ്. എളുപ്പത്തിൽ നമുക്ക് വേഗം തയ്യാറാക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. തീർച്ചയായും കമൻറ്റ് ചെയ്യണം. നിങ്ങൾക്കറിയാവുന്ന റെസിപ്പി കമൻറ്റ് ബോക്സിൽ കൊടുക്കാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോയിൽ കാണുന്നവരേക്കും ബായ്.